ഇനി മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഈ മോൻസൺ മാവുങ്കൽ, അയാളുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസിൽ KPCC അധ്യക്ഷൻ കെ സുധാകരനെ കുരുക്കി കുറ്റപത്രം വരികയാണ്. കെ സുധാകരനെതിരെ കടുത്ത വകുപ്പുകളൊക്കെ ചുമത്തിയിട്ടുണ്ട്. IPC 34 ചുമത്തിയതോടെ മോൻസൺ മാവുങ്കൽ ചെയ്ത എല്ലാ കുറ്റവും ഇനി കെ സുധാകരനും ബാധകമാകും. കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ Mathrubhumi News ഇന് ലഭിച്ചിട്ടുണ്ട്. ആർ അനന്തകൃഷ്ണൻ ചേരുന്നു. അനന്തൻ, ഗുഡ് മോർണിംഗ്. ഈ KPCC അധ്യക്ഷൻ കെ സുധാകരനെതിരെ, മോൻസൺ മാവുങ്കലിനെതിരെ ചുമത്തിയ എല്ലാ വകുപ്പുകളും വരുമ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്, സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊക്കെ പോകുന്നു കാര്യങ്ങൾ. അപ്പോൾ കോൺഗ്രസിന് ഇത് വലിയൊരു തിരിച്ചടിയാകില്ലേ ആനന്ദൻ?
Good morning Sethu. കഴിഞ്ഞ ദിവസമാണ് പുരാവസ്തു തട്ടിപ്പ് കേസിൽ മോൻസൺ മാവുങ്കൽ ഒന്നാം പ്രതിയായും KPCC president K Sudhakaran രണ്ടാം പ്രതിയായുള്ള കേസിന്റെ കുറ്റപത്രം അന്വേഷണ ഉദ്യോഗസ്ഥനായ റസ്റ്റം എറണാകുളം ACJM കോടതിയിൽ സമർപ്പിച്ചത്. ഈ കുറ്റപത്രത്തിലെ കൂടുതൽ വിശദാംശങ്ങളാണ് ഇപ്പോൾ Mathrubhumi News ഇന് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ k sudhakaran ഈ കേസിൽ രണ്ടാം പ്രതിയായിരുന്നെങ്കിലും വഞ്ചനാ കുറ്റം, തട്ടിപ്പിന് കൂട്ടുനിന്നു എന്നതടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. എന്നാൽ കുറ്റപത്രം നൽകുന്ന വേളയിൽ കെ സുധാകരനെതിരെ കർശനമായ കടുത്ത വകുപ്പുകൾ കൂടി അന്വേഷണ ഉദ്യോഗസ്ഥൻ ചുമത്തിയിട്ടുണ്ട്. അതായത് IPC 34 എന്ന പ്രധാനപ്പെട്ട വകുപ്പ് ഇതിൽ ചുമത്തി. അതിൽ ആ IPC 34 വകുപ്പ് ചുമത്തപ്പെട്ടതോടെ ഒന്നാം പ്രതിയായ മോൻസൺ മാവുങ്കൽ ചെയ്ത എല്ലാ കുറ്റങ്ങളും അതിന്റെ കൂട്ടുത്തരവാദിത്വം രണ്ടാം പ്രതിയായ കെ സുധാകരനുമുണ്ട്. അതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുറ്റം ചുമത്തിയിരിക്കുന്നത് IPC 466 ആണ്. അതായത് ഒരു കോടതിയുടെ പേരിലുള്ള രേഖ വ്യാജമായി ചമച്ചു എന്നുള്ളതാണ് ഈ കുറ്റം. ഈ കുറ്റം ചുമത്തിയതോടെ ഇതൊരു സാമ്പത്തിക തട്ടിപ്പ് കേസാണ്. അതിന് കോടതിയിൽ വിചാരണ ഘട്ടത്തിലൊക്കെ ഒരു കോംപ്രമൈസിലെത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ ഈ IPC 466 ചുമത്തിയതോടെ ഇനി കെ സുധാകരനുമായി ബന്ധപ്പെട്ട ഈ കേസിൽ ഒരു ധാരണ ഒത്തുതീർപ്പിനും സാധ്യതയില്ലാതായി കഴിഞ്ഞു. കാരണം കോടതി രേഖ വ്യാജമായി ചമച്ചു എന്നുള്ളതാണ് കുറ്റം. 3 വ്യാജരേഖകളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചമച്ചു എന്നാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ IPC 466 വകുപ്പ് ചുമത്താൻ കാരണമായിട്ടുള്ള മുംബൈ അപ്പലറ്റ് ട്രിബ്യൂണൽ ചെയർമാൻ ജഡ്ജായ ദേവദാറിന്റെ പേരിലുള്ള ഉത്തരവ്. അതായത് മോൻസൺ മാവുങ്കലിന്റെ പേരിൽ HSBC ബാങ്കിൽ 100 ബില്യൺ പൗണ്ട് ഡിപ്പോസിറ്റ് ഉണ്ടെന്നും ഫെമ പ്രകാരം അത് തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും അത് വിട്ടുകിട്ടാനുള്ള ഉത്തരവ് ട്രിബ്യൂണൽ നൽകുന്നതായിട്ടുമുള്ള ഒരു വ്യാജരേഖയാണ് ചമച്ചിരിക്കുന്നത്. അതിനൊപ്പം തന്നെ HSBC ബാങ്കിന്റെ ഒരു അക്കൗണ്ടിന്റെ രേഖയും വ്യാജമായി ചമച്ചിട്ടുണ്ട്. കേന്ദ്ര സ്ഥാപനമായ DRDOയുടെ പേരിലുള്ള ഒരു വ്യാജരേഖയും ചമച്ചിട്ടുണ്ട്. ഈ 3 വ്യാജരേഖയും മോൻസൺ മാവുങ്കലാണ് ചമച്ചിരിക്കുന്നതെങ്കിലും ആ വ്യാജരേഖ ഉണ്ടാക്കുന്നതിലും അത് വാദികൾ, അതായത് ഈ കേസിൽ ഇരകളായിട്ടുള്ളവരെ അത് വിശ്വസിപ്പിക്കുന്നതിലും കെ സുധാകരനും കൂട്ടുനിന്നു എന്നാണ് ഈ കുറ്റപത്രത്തിൽ പറയുന്നത്. അതിനൊപ്പം തന്നെ k sudhakaran 10 ലക്ഷം രൂപ, ഈ മോൻസൺ മാവുങ്കലിന്റെ പക്കൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് വാങ്ങി എന്നുള്ളതും ഈ കുറ്റപത്രത്തിലുണ്ട്. ഏതായാലും ഈ കുറ്റപത്രവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ 33 മെറ്റീരിയൽ എവിഡൻസ്, അതിൽ k sudhakaran മോൻസൺ മാവുങ്കലിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു ചാനലിന് നൽകിയ അഭിമുഖം അടക്കമുള്ള മെറ്റീരിയൽ എവിഡൻസ്, മോൻസൺ മാവുങ്കലും സുധാകരനും ഒപ്പം ഇരിക്കുന്ന
ശരി അനന്തൻ, എന്താണ്?